ഈ ഒരു ടെസ്റ്റ് മതി. ഈ ടെസ്റ്റ് ഒറിജിനൽ കറ പോകുന്ന മരുന്ന് കൊടുക്കുന്നവർക്ക് മാത്രമേ കാണിക്കാൻ പറ്റൂ. കറകളേത് മാറ്റിയെടുക്കാം. ഇത് കുടിക്കുന്ന വെള്ളമാണ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കുടിച്ച് കാണിക്കാം കേട്ടോ. ഇത് മൊത്തം കുടിച്ച് കാണിക്കാം. ചിലർ വിചാരിക്കും ഈ വെള്ളത്തിൽ എന്തോ കൃത്രിമം കാണിച്ചു. കഴിഞ്ഞ ആഴ്ച ആൾ ചോദിച്ചു, ഇനി നിങ്ങളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ വെള്ളം ഒന്ന് കുടിച്ച് കാണിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വെള്ളം കുടിച്ച് കാണിച്ചു കേട്ടോ. ഈ വെള്ളത്തിൽ കൃത്രിമം വന്നിട്ട് ഇത് മഷിയാണ്. മഷി എന്ന് പറഞ്ഞാൽ കളർ മാത്രമല്ല, ആസിഡ് കൂടി ചേർത്താണ് ഈ മഷി നിർമ്മിക്കുക. അതുകൊണ്ടാണ് വസ്ത്രങ്ങളിലൊക്കെ മഷിയായി കഴിഞ്ഞാൽ എത്ര കഴുകിയാലും പോകാത്തത്. ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമാണ്. ഇത് എത്ര നേരം ഞാൻ സർബത്തടിക്കുന്ന അടിച്ച് കാണിച്ചു തരാം. ഇത് എത്ര നേരം സർബത്തടിക്കുന്ന അടിച്ചു കൊടുത്താൽ ഈ മഷി മായില്ല. ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമാണ്. ഞാൻ വിൽക്കുന്ന മരുന്ന് വെറും 2 തുള്ളി കൊണ്ട് ഈ മഷി മായ്ക്കാൻ പറ്റും. രണ്ടേ രണ്ട് തുള്ളി. ഒരു കുപ്പി നിങ്ങൾ വാങ്ങിക്കാൻ നിൽക്കല്ലേക്കാ, ഒരെണ്ണം എടുത്തു തരും, ഏതെങ്കിലും ഒരെണ്ണം. ഇദ്ദേഹം വാങ്ങിക്കാൻ നിൽക്കുന്നതാണ്, അദ്ദേഹം കൊണ്ട് കുപ്പി എടുപ്പിക്കുകയാണ് കേട്ടോ. ഇതിന് 150 തുള്ളിയുണ്ട്. ഒരു തുള്ളി മരുന്ന് മതി കറ മായ്ക്കാൻ. ഈ വെള്ളത്തിലെ മഷി മായ്ക്കാൻ രണ്ടേ രണ്ട് തുള്ളി മതി. 1 2 തേനയിട്ട് പോലും കറക്കണ്ട. ഈ വെള്ളം ഒന്നിങ്ങനെ ഇളകിയാൽ മതി. ഇത് മഷി കലർന്നൊരു വെള്ളമായി പറഞ്ഞാൽ വിശ്വസിക്കരുതല്ലോ. മഷി അങ്ങനെ മാഞ്ഞു പോകുന്ന കണ്ണി കാണാൻ സാധിക്കും. ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമായിരുന്നു പറഞ്ഞാൽ കാണാത്തവർ വിശ്വസിക്കുകയല്ല. ഇതേപോലെ ഈ ഒരു ടെസ്റ്റ് കാണിച്ചു തരുന്ന മരുന്ന് ഞാനെന്നല്ല, ആര് വിൽക്കുന്നതാണ് കണ്ടുപിടിച്ച് കൊണ്ടുപോകാം. ഒറിജിനൽ കറ പോകുന്ന മരുന്നിന് മാത്രമേ ഈ മഷി ഇതുപോലെ സാധാരണ വെള്ളമാക്കി മാറ്റാൻ പറ്റൂ. ഡ്രസ്സിലെവിടെയും കറ ഇതുപോലെ കറകളാണെങ്കിൽ കൂടുതൽ മുന്നോട്ട് വരാൻ സാമ്പിൾ ഫ്രീ ആണ്. ഞാൻ ഈ ഒരു കറയാണ് ഡ്രസ്സിന്റെ കറയാക്കി കാണിച്ചു തരാം. ഇതുപോലെ എന്തെങ്കിലും ഒരു കറ നമ്മുടെ വസ്ത്രങ്ങളായി കഴിഞ്ഞാൽ കല്ലിലിട്ട് ഉരയ്ക്കേണ്ട, സോപ്പ് പൊടി മുക്കി വെക്കേണ്ട, ഒന്നും വേണ്ട. ഈ മരുന്ന് 30 രൂപയാണ് വില. ഇതിൽ 150 തുള്ളിയുണ്ട്. ഒരു തുള്ളി മരുന്ന് ഇങ്ങനെ ടച്ച് കൊടുത്തല്ലോ, ഒറ്റ തുള്ളി മതി, ഇങ്ങനെ പറ്റി കൊടുത്താൽ മതി. ആ മത്സരം പറ്റുണ്ടോ? ഇതുണ്ടോ? ഇനി ഒന്നും ചെയ്യേണ്ട, മാഞ്ഞു പോകുന്ന നോക്കിക്കോളേ. കല്ലിട്ട് ഉരയ്ക്കേണ്ട ഒരു കറ നോക്കിക്കോളൂ, അടയാളം ഇല്ലാണ്ട് മാഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ സെക്കൻഡ് മുന്നോട്ട് പോകുന്ന കറ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയല്ലോ. മായുന്നുണ്ടോ? പൂർണ്ണമായിട്ട് കണ്ണിന്ന് കാണാണ്ടാവും. കാണാണ്ടാവുമ്പോൾ ലേശം വെള്ളം നനച്ചു കൊടുക്കുക. ഇത് കല്ലിട്ട് ഉരയ്ക്കേണ്ട, സോപ്പ് പൊടി മുക്കിക്കേണ്ട, ഓവർ ഡോസ് വേണ്ട. ഈ ചെറിയ 30 റുപ്യയുടെ 15 മില്ലിന്റെ കുപ്പിയാണ്. ആ 15 മില്ലിയോട് 150 കറ മായ്ക്കാം. മാഞ്ഞ് പൂർണ്ണമായിട്ട് ഒരു തെളിവ് പോലും ആ കറേന്റെ ഒരു അടയാളം പോലും അവിടെ കാണിച്ചു തരാം. മാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സെക്കൻഡ് പോകുന്ന കറേന്റെ സ്ട്രോങ് നശിച്ച് മാഞ്ഞു പോകുന്നുണ്ടോ? ഇനി കുറച്ച് പാസ്റ്റ് ആക്കണമെങ്കിൽ ഒന്ന് ടച്ചായി കാണിച്ചാൽ പെട്ടെന്ന് പാസ്റ്റായിട്ടങ്ങ് മായും. ഇതല്ലോ വാങ്ങാൻ കിട്ടുന്ന അവസരം വാങ്ങിച്ചോളൂ. ഇതിന് മുടക്കുന്ന പൈസ നഷ്ടപ്പെടുക. എന്റെ കയ്യിൽ നമുക്ക് അറിയായിട്ടുണ്ട്, അതുകൂടി തേച്ച് എന്റെ കയ്യിൽ അറിയായിട്ടുണ്ട്. 30 റുപ്യ വാങ്ങാൻ കിട്ടുന്ന അവസരം വാങ്ങിച്ചോളൂ കേട്ടോ. എന്റെ കയ്യിൽ നിന്നായതാണ്, അതുകൂടി മാറ്റിയേക്കാം. പോയി കേട്ടോ. ഇത് പോയി കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ലേശം വെള്ളം തേക്കണം. ഈ വെള്ളം തേക്കുന്നത് എന്തിനാ അറിയാമോ? ലേശം വെള്ളമാക്കുന്നത് വസ്ത്രം പൊടിയോന്നല്ല, ഈ മരുന്നിനൊരു മഞ്ഞ നിറമാണ്. ഇത് കഴുകാണ്ട് വിട്ടാൽ ഈ മഞ്ഞ നിറം പിടിച്ചാൽ പിന്നെ എത്ര കളിക്കാനും പോവുകയില്ല. കറ മാഞ്ഞു കഴിഞ്ഞാൽ അല്പം വെള്ളം ഇട്ടിട്ട് മരുന്നിന്റെ വീര്യം നഷ്ടപ്പെട്ടു. സോപ്പിട്ട് കഴിഞ്ഞാൽ മണവും പോയി കിട്ടും. ഇതിനൊരു മണമുണ്ട്. ഇത് ഹൈപ്പോ എന്ന് പറയുന്ന മരുന്നാണ്. ഇദ്ദേഹത്തിന്റെ മുണ്ടില് ഇവിടെ വാ. ഇദ്ദേഹത്തിന്റെ മുണ്ടിലൊരു കറയുണ്ട്. കറ മായ്ക്കാൻ പോകുന്നുണ്ടല്ലോ. ഇതിൽ ഉണക്കി തുണി നനയ്ക്കാൻ ഡയറക്റ്റ് തേക്കുക. ഇത് ഇരുമ്പോര അല്ലെങ്കിൽ ഈ മരുന്ന് കൊണ്ട് മായും. ഇത് ഇരുമ്പോരാണെങ്കിൽ ഇരുമ്പോര മായ്ക്കുന്ന മരുന്ന് നമ്മുടെ അടുത്തുണ്ട്. ആ മരുന്ന് കൊണ്ട് വേറെ ഒരു കറയും പോകില്ല, ഇരുമ്പോര മാത്രമേ പോകുള്ളൂ. ഇരുമ്പോരയ്ക്ക് ഇതേ നിറമാണ്, അതുകൊണ്ട് ഇരുമ്പോരാണെന്ന് തോന്നുന്നു നോക്കാം നമുക്ക്. ഇരുമ്പോര അല്ലെങ്കിൽ ഓരോ സെക്കൻഡ് പോകുമ്പോൾ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വസ്ത്രം കൂടുതലല്ല, നോട്ടിൽ വരെ കറ മായ്ക്കാൻ. ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ നോട്ടി കറ മായ്ക്കുന്ന കാണിച്ചു തരാം. അടപ്പെട്ട് വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം വാങ്ങിച്ചു ഇതിന് മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയില്ല. വസ്ത്രങ്ങൾ മാത്രമല്ല കേട്ടോ, ഏതാ വസ്ത്രങ്ങൾ മാത്രമല്ല കേട്ടോ, TV, fridge, ചുമര്, ടൈൽസ്, ടേബിള്, ഗ്ലാസ് ക്ലീൻ ചെയ്യാം. വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം വാങ്ങിച്ചോളും, മുടക്കുന്ന പൈസ നഷ്ടപ്പെടുകയില്ല. 30 റുപ്യാണ് ഇതിന്റെ വില. കിട്ടിക്കോളൂ.
കറകൾ വായിക്കുക, കറകൾ വസ്ത്രം പൈസ നഷ്ടപ്പെടും. കൈ തരാം പോലെ വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം വാങ്ങിച്ചോളൂ. ഇനി പറഞ്ഞ പൈസ നഷ്ടപ്പെടുക. അത്ര സെന്റൊക്കെ തേക്കുന്ന തേക്കുക, കറ പോയപാട് കഴിക്കളയാ. പോകാൻ തുടങ്ങി ഇനി ഒരുപാട് കറ വായിക്കാനുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വസ്ത്രത്തിന് നൂലിന് പോലും തേയ്മാനില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ടേക്ക് ഏറ്റവും വലിയ തെളിവ് കാണിച്ചു തരാം. ഏറ്റവും വലിയ തെളിവാണ് നോട്ടിൽ കറ മായ്ക്കുന്ന കാണിച്ചു തരാം. പോകാൻ ധൃതിയില്ലാത്തവർക്ക് നോട്ടിൽ കറ മായ്ക്കുന്ന കാണിച്ചു തരാം. നോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പേപ്പറാണ്. പശയൊക്കെ പോകും. പോകാത്ത ഒരേ ഒരു കറയുള്ളൂ, ഇരുമ്പോറ മാത്രം പോകില്ല. ഇരുമ്പോറ മായ്ക്കുന്ന മരുന്ന് നമ്മുടെ ആ മരുന്ന് കൊണ്ട് വേറെ ഒരു കറയും പോകില്ല. ഇരുമ്പോറ മാത്രമേ പോകുള്ളൂ. വാഴക്കറ പോകും, വാഴക്കറ പോകും, ചോരക്കറ പോകും, മഷിക്കറ പോകും, കരിമ്പങ്കുത്ത് പോകും, കളർ പിടിച്ചത് പോകും, ചായ മറിഞ്ഞത് പോകും, കറിയായത് പോകും. വാങ്ങാൻ കിട്ടുന്ന അവസരം 30 രൂപ. വാങ്ങാൻ കിട്ടുന്ന അവസരം ഒരെണ്ണം മാറ്റിയോളി, മുറക്കുന്ന പൈസ നഷ്ടപ്പെടുക കേട്ടോ. അത്ര സെന്റൊക്കെ തേക്കുന്ന തിരിച്ചു കൊടുക്കാം. 30 രൂപ. കറകൾ വായിക്കാം, കറകൾ വായിക്കാം. വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പങ്കുത്തുകൾ വായിക്കാട്ടോ. 30 രൂപ. പക്ഷേ കറകൾ വായിക്കാം, കറകൾ വായിക്കാം. എത്ര കയറുന്നേ? കറകൾ വായിക്കണ, കറകൾ വായിക്കണ. ഹൈപ്പോ ആണ്. ഈ സ്റ്റുഡിയോയിലൊക്കെ ഫിലിം ചെയ്യാൻ പോയ സാധനമോ. നോട്ടീസ് ഉണ്ട്.